Rafeeq sir, good morning.
Good morning.
ഷെഹനയാണ്.
Sheena teacher.
ഷെഹനയാണ്.
പറയൂ.
സാറേ, എനിക്ക് ശരിക്കും EFTയിൽ വന്നതിന് ശേഷം ആരോഗ്യം നന്നായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഞാൻ തണുത്ത വെള്ളത്തിൽ കുളിക്കാനൊക്കെ പേടിയുള്ള ആളായിരുന്നു. അതുപോലെ എനിക്ക് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ, എല്ലാവരും ഐസ്ക്രീം ഒക്കെ കഴിക്കുമ്പോൾ കഴിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും കഴിച്ചാൽ ഉടനെ തലയിലോട്ട് കെട്ടും, നെറ്റിയിൽ കഫം കെട്ടും. ഇപ്പൊ എനിക്ക് അതൊന്നും വരാറേ ഇല്ല. ഞാനിപ്പോ കഴിക്കുമ്പോ ആരേലും ടീച്ചേഴ്സൊക്കെ കൂടെ ഇരിക്കുന്നവര് പേടി പറഞ്ഞാൽ ഞാൻ പറയും എന്നെ ഒന്നും ബാധിക്കില്ല എന്ന് പറയും. അങ്ങനെ അപ്പൊ അവർക്കത് ചോദിക്കും, എന്താന്ന് ചോദിക്കുമ്പോ ഇങ്ങനെ പറയും നമ്മളൊരു കോഴ്സ് ചെയ്തു എന്ന്. പക്ഷെ പെട്ടെന്നൊന്നും എല്ലാവരും ഇങ്ങനെ അടുത്തേക്ക് വരില്ലല്ലോ. എങ്കിലും രണ്ടുപേര് നമ്മളുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. സാറിന് നന്നായിട്ട് അറിയാം, ഷെറീന ടീച്ചർ 30th batch ആയിരുന്നു. അപ്പൊ അവരൊക്കെ നല്ല ഉഷാറായി. അതുകൊണ്ട് തന്നെ എല്ലാരും അറിയുന്നുണ്ട് ഇപ്പോ ഞങ്ങളുടെ സ്കൂളിലെ സ്റ്റാഫ് റൂമില്. പിന്നെ ടൈം എന്ന് പറയുന്നത് വളരെ വാല്യബിൾ ആണെന്ന് നമുക്ക് മനസ്സിലായി. കാരണം നമ്മൾ ഓരോ സമയവും വളരെ മൈൻഡ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ EFTയിലുള്ള ബാക്കിയുള്ള ഗ്രൂപ്പ്സിൽ നിന്ന് നമുക്ക് കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്. അതൊക്കെ വലിയ വലിയ സന്തോഷങ്ങളാണ്. കാരണം നമുക്ക് ഒത്തിരി ഒത്തിരി അറിവുകൾ നമുക്ക് അവരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഓരോ ദിവസവും നമ്മൾ എംപവർ ആവുന്നുണ്ട്. പിന്നെ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ആത്മീയ വിശുദ്ധി ഈ നോമ്പ് കാലത്ത് നല്ലതായിട്ട് നമുക്കത് കാത്തു സൂക്ഷിക്കാൻ സാധിക്കുമെന്ന് നമുക്കറിയാം. എല്ലാവർക്കും അതിനുള്ള ആശംസകൾ നേരുന്നു. അതുപോലെ പിന്നെ മൈൻഡ് എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കാൻ പറ്റുന്നു സാറേ. അതൊക്കെ ഒരു വലിയ സന്തോഷമാണ് സാറേ. EFT ചേർന്നതിന് എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ റഫീഖ് സാറിന് പൂർണ്ണമായും എന്റെ മനസ്സിലൂടെ ആ ഒരു ആശംസയും ഇനിയുള്ള മുന്നോട്ടുള്ള ഉയർച്ചയും എല്ലാം പറയുന്നു. അതുപോലെ സന്തോഷം, നന്ദി, സ്നേഹം എല്ലാം സാറിന്റെ ഒപ്പമുണ്ട്. അതിനുപരി നമ്മളുടെ പ്രപഞ്ചനാഥന്, പിന്നെ ടീമിന്, എല്ലാ ടീം അംഗങ്ങളും ഒരേപോലെ സഹകരിക്കുന്നു സാറേ. അത് തന്നെയാണ് സാറിന്റെ വിജയം. Thank you very much. Thank you all.
Thank you so much Sheena teacher. വലിയ സന്തോഷം, ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ ആളാണ്, വലിയ സന്തോഷം.